Hello guys, Lucky Family 2.0യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഡേ ഇൻ our ലൈഫാണ്. രാവിലെ ഇപ്പം 7 മണി. പിന്നെ എൻ്റെ മുഖമൊക്കെ ഉറങ്ങാത്ത പോലെയൊക്കെയാണ് ഇരിക്കുന്നത്. കാരണം ഉറങ്ങിയില്ല, രാത്രി കറണ്ടൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ ഒരു 2 മണിയൊക്കെ ആയപ്പോഴത്തേനാണ് കറണ്ട് വന്നത്. കറണ്ട് വന്നാലേ കിടന്ന് ഉറങ്ങാൻ പറ്റൂ, ഫാനില്ലാതെ ഉറങ്ങാൻ പറ്റില്ല. അപ്പം ഭയങ്കര ചൂടൊക്കെ ആയിരുന്നു. അപ്പം ഇന്നത്തെ video day in our life. അപ്പം അമ്മ എണീറ്റു, ഞാനും എണീറ്റു, ബാക്കി അച്ഛൻ എണീറ്റു. അച്ഛൻ എണീറ്റിട്ട് റബ്ബർ മരം വെട്ടാൻ വേണ്ടിയിട്ട് പോയി. കിച്ചു എണീറ്റില്ല. ഇനി പോയി അടുക്കളയിൽ പോയിട്ട് ഒരു കട്ടനൊക്കെ ഇട്ട് കുടിച്ചാലേ കാര്യങ്ങളങ്ങോട്ട് നടക്കൂ. അപ്പം രാവിലെ അമ്മ കട്ടൻ ചായയൊക്കെ ഇട്ടുകൊണ്ടിരിക്കണ. അപ്പം ഇന്നത്തെ കാപ്പി, ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് പൂരിയും കിഴങ്ങ് കറിയുമായിരിക്കും. കടലക്കറി, കടല കോരാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നേ. കോരാനെന്ന് നമ്മളല്ലേ അമ്മ പറയണേ, കുതിരാനല്ലേ?
ഉം.
കുതിരാൻ തന്നെ.
കുതിരാന്.
നമ്മൾ പറയണ കുറച്ച് ലാംഗ്വേജൊക്കെ കുറച്ച് വ്യത്യാസമാണ്. ഈ ട്രിവാൻഡ്രം അങ്ങനെയാണ്. അപ്പം ആ പൂരി നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്ന് വെച്ചാൽ ലക്കി മോന് നന്നായിട്ട് കഴിക്കും അത്. നല്ല ഭയങ്കര എന്തോ ഒരു നല്ല ടേസ്റ്റാണ്. നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ഒരു മാമൻ്റെ കടയിൽ നിന്ന് വാങ്ങിയത്. പിന്നെ അങ്ങനെ വിചാരിച്ച് ഇന്നലെ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞു വിട്ട് അച്ഛൻ പൂരി വാങ്ങിച്ചിട്ട് വരണമെന്ന് പറഞ്ഞു. അച്ഛൻ പറയുകയും ചെയ്തു, ഇവിടുത്തെ ഒരു കടകളിലും ഇല്ല, ഞാൻ അങ്ങ് പോയി വാങ്ങി. കുറച്ചിത്തിരി ദൂരം ഉണ്ട് ആ കടയിലോട്ട് പോകണമെങ്കിൽ, അവിടെ നിന്ന് ഞാൻ വാങ്ങിക്കൊണ്ട് വന്നെന്ന് പറഞ്ഞു. ഇനി നമുക്ക് അതിലോട്ട് പോവാം. ഇപ്പം കട്ടൻ ചായയൊക്കെ കുടിക്കാന്ന് വിചാരിച്ചതേ. അമ്മയാണെങ്കിൽ ഉരുളക്കിഴങ്ങ്, നമ്മൾ ഈ ഉരുളക്കിഴങ്ങ് ഈ നമ്മൾ തൊലി ചെത്തുന്ന ഈ ഒരു സാധനം, ഇതിൻ്റെ പേരെന്താണെന്ന് അറിഞ്ഞൂടാ. അത് നമ്മൾ ഈ ഇടയ്ക്കാണ് വാങ്ങിയത്. അപ്പം ആദ്യം വാങ്ങിയപ്പോൾ ഇത് യൂസ് ചെയ്യണത് എങ്ങനെയെന്ന് അറിഞ്ഞൂടായിരുന്നു. പിന്നെ അങ്ങ് പഠിച്ചല്ലേ അമ്മ?
ഉം.
ആ, അങ്ങനെയൊക്കെയാണല്ലോ കാര്യങ്ങൾ.
ഉം. ഞാൻ ഗുഡ് മോർണിംഗ് പറഞ്ഞില്ല എല്ലാവർക്കും.
പറയൂ.
Hi, good morning.
Good morning. അപ്പം എല്ലാവരും തിരിച്ച് പറഞ്ഞാണ് ഇപ്പം. അപ്പോഴ് ഞാൻ പല്ലേക്കാൻ വേണ്ടിയിട്ട് പോണം. അപ്പം നിങ്ങൾ വിചാരിക്കും ഈ കൊച്ചു പല്ല് തേക്കാതെയാണോ പിന്നെ തേയില കുടിച്ചത്, കട്ടൻ ചായ കുടിച്ചതെന്ന് വിചാരിക്കും. ഞാൻ രാത്രി ബ്രഷ് ചെയ്തിട്ടാണ് കിടക്കണത്. അതുകൊണ്ടിട്ട് പിന്നെ രാവിലെ എണീക്കുമ്പം ഒരു തേയില കുടിച്ചാലേ ഒരു ഇതുള്ളൂ. അങ്ങനെ അപ്പം പല്ലേക്കാൻ വേണ്ടിയിട്ട് പോണ്. നമ്മുടെ വീട്ടിലെ കുളത്തിൽ ചുറ്റിപ്പോൾ കാടൊക്കെ ആയി ഉണ്ട്. പിന്നെ എൻ്റെ ബേബി. ആ, ഞാൻ ഒരു കാര്യം പറയാൻ മറന്നേ. എനിക്ക് 4 തികഞ്ഞു, 5 തുടങ്ങി ഗൈസ്. സന്തോഷം. ഇനി ഒരു 4 മാസമൊക്കെ കൂടെ നമുക്ക് വെയിറ്റ് ചെയ്താൽ മതിയല്ലോ അല്ലേ? അങ്ങനെ ഭയങ്കര സന്തോഷം. ഓക്കെ, ബ്രഷ് ചെയ്യണം. എന്നിട്ട് ചൂടോടെ പൂരി കഴിക്കട്ടെ രാവിലെ തന്നെ.
ഓണത്തിനാണ്.
ക്രിസ്മസ് അപ്പൂപ്പനാണോ? ഞാൻ പല്ല് തേച്ചിട്ട് വന്നപ്പ ദാ ഇഞ്ചില് ഇതെപ്പോഴും എണീറ്റിങ് വന്ന് കിടന്നേ. തേച്ചു വെച്ചുതരാം. ഓ, രാവിലെ ഉറക്കണീറ്റ് അവന്റെ ദേവന്മാരെന്ന് പറയുന്നത് ഡോറയും ബുജിയും ഒക്കെയാണ്. അവരെയൊക്കെ കണി കണ്ടാലേ നേരെ ആവുള്ളൂ. മുത്തേ, ഗുഡ് മോർണിംഗ്. മുടിയൊക്കെ വെട്ടിയേട്ടാ, മുടി നല്ല വളർന്നിടുന്നപ്പം കാണിച്ചോട് മക്കള്. കുറച്ച് വെട്ടി മുടിയൊക്കെ ഒന്ന്. P P P P P P P P.
പിന്നെ അമ്മ പൂരിയൊക്കെ ഉണ്ടാക്കി കടലക്കറി അപ്പുറത്ത് അടുപ്പിലിരുന്ന് തിളയ്ക്കുന്നത് നിങ്ങൾ കണ്ടോ? കുറച്ച് പേര് ചോദിച്ചു ഈ കടലക്കറിയുടെ റെസിപ്പി ഒന്ന് പറയുന്നത്. അതെന്തായാലും ഒരു ഷോർട്ട് വീഡിയോയിലൂടെ പറയുന്നതായിരിക്കും, നമ്മളിവിടെ ട്രിവാൻഡ്രം സ്റ്റൈലിൽ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. അത് കഴിഞ്ഞിട്ട് ലക്കി കുട്ടന് പൂരി അവനാണ് ഫസ്റ്റ് ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കുന്നത്.
ആ ഞാൻ കൊടുക്കാം.
അപ്പം അവനും കൊടുത്തു. അപ്പോഴവൻ പറഞ്ഞു TV കാണണമെന്ന് പറഞ്ഞു. അങ്ങനെ TV ഒക്കെ വെച്ച് കൊടുത്തു. ഇപ്പം കുറച്ച് ദിവസമായിട്ട് ഞാനാണ് അവന് ഫുഡ് കൊടുക്കുന്നത്, അമ്മാമ്മ കൊടുക്കണ്ടെന്നുള്ളൊരു വാശിയിലാണ്. അത് കഴിഞ്ഞിട്ട് ഞാനും അമ്മയും കൂടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. കട്ടൻ ചായ ഉണ്ടായിരുന്നു. നമ്മളെ വീട്ടിൽ ഏറ്റവും ലാസ്റ്റ് എണീക്കുന്നത് കിച്ചുവാണ്. അപ്പം കിച്ചുവിനും കട്ടൻ ചായയും പൂരിയൊക്കെ കൊടുത്ത് അവൻ അന്തം വിഴുങ്ങിയ കുന്തത്തിനെ പോലെ നോക്കിക്കൊണ്ടിരിക്കുക. ഇപ്പം ചേച്ചി എന്താണ് കാണിക്കുന്നതെന്നൊക്കെ.
ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് അടുത്തതിന് നമ്മൾ ചോറും കറിയൊക്കെ വെക്കാൻ പോകുന്ന തിരക്കിലൊക്കെയാണ്. ലക്കിക്കുട്ടിന് ചോറ് കൊടുത്തു വിടണമല്ലോ. അപ്പം പച്ച ചീരയാണ്, പച്ച ചീര അരിയാൻ വേണ്ടിയിട്ട് പോകണം. നിങ്ങളുടെ നാട്ടിൽ ഈ ചീരയ്ക്ക് എന്ത് പേര് പറയുന്നത് കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. ഓ, അങ്ങനെ ലക്കിക്കുട്ടൻ ദേ നേഴ്സറി പോകാൻ വേണ്ടിയിട്ട് റെഡിയായി. കുറച്ച് നേരത്തെ വീഡിയോ ഒക്കെ എടുത്ത്, അതാണ് ലൈറ്റൊക്കെ അങ്ങനെ ഇരിക്കുന്നത്. ഓ ഇഞ്ചില് വീട്ടിൻ്റെ ഈ സൈഡൊക്കെ കണ്ടോ, എല്ലാം ഇടിഞ്ഞൊക്കെ പോയി. ഇടിഞ്ഞതല്ല, സിമെന്റ് ഇളകി പോകുന്നു.
മക്കളെ, എന്നാ പിടിച്ചോ.
ബലൂണ് പേടിയെന്ന്.
പിന്നെ മക്കളല്ലേ വേണമെന്ന് പറഞ്ഞത്?
ആ ബലൂണ് വേണ്ട വേണ്ട, പേടിയല്ലേ മക്കളെ, പേടിയല്ലേ, പേടിയാ കണ്ണിന്.
തല കോതി കൊടുത്തില്ലേ? ഏ? ഓ, നാളെ നാളെ നാ.
ടീച്ചർ തരുമെന്ന് ബലൂണ്. അത് പൊട്ടാത്ത ബലൂണാ അവിടെ ഇരിക്കണേ. പത്രം എടുത്ത് വെച്ചില്ല.
ഓ ഓ.
ടാറ്റാ.
ചക്കര ഉമ്മ വിടാൻ പറ്റൂ.
വാ, ചോറ് കൊണ്ടുവരുന്നില്ല.
ചോറ് കൊണ്ടുവരും, ചോറ് കൊണ്ടുവരും. ഓ ഓ ഓ, ചോറ് കൊണ്ടുവരും.
ആ, ചോറും കൊണ്ട് വരണേ.
അങ്ങനെ ലക്കിക്കുട്ടൻ നഴ്സറി പോയി. അത് കഴിഞ്ഞ് ഞാൻ പിന്നെ തോരനൊക്കെ വെച്ചു. അപ്പം അമ്മ തിരിച്ചു പോയിട്ട് വന്നപ്പം മത്തി വാങ്ങിയിട്ട് വന്ന്. അപ്പം നമ്മൾ മത്തിക്കറിയാണ് വെക്കാൻ പോകുന്നത്. മുളകും ഉള്ളിയും അങ്ങനെയൊക്കെ സംഭവങ്ങളൊക്കെ ഇട്ടിട്ട് ഒരു മത്തിക്കറിയാണ് വെക്കുന്നത്. അത് മരിച്ചിനീര് കൂട്ടത്തിൽ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്.
ഗൈസ്, ഇതാണ് നിലക്കടല. നമ്മുടെ നാട്ടിൽ നിലക്കടല എന്ന് പറയും. അപ്പം ഇത് വേവിച്ച് കഴിക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഇതിനി വേവിച്ച് വൈകിട്ട് കഴിക്കണം. വൈകിട്ട് കഴിക്കാം, തേയിലയിട്ട് കഴിക്കണം. ഗൈസ്, കിച്ചുനാണെങ്കിൽ പനി, അതുകൊണ്ട് കഞ്ഞിയും അച്ചാറും. കുറച്ച് ദിവസം ഞാനും കഞ്ഞിയും അച്ചാറുമായിരുന്നു. അപ്പം ഇവൻ പിന്തുടർന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട്.
പിന്നെ നമ്മൾ ഫുഡ് കഴിച്ചു. ഇന്ന് അമ്മ എൻ്റെ കൂടെ കഴിക്കാൻ ഇല്ലായിരുന്നു. കാരണം അമ്മ ലക്കി വീടിന് ചോറ് കൊടുക്കാൻ വേണ്ടി പോയി. പിന്നെ എനിക്ക് വിശന്നപ്പോൾ ഞാൻ ഒറ്റയ്ക്കിരുന്ന് കഴിച്ചു. മത്തിക്കറിയും മോര് കറിയും പിന്നെ എന്തോന്ന് മറ്റേ ചീരയും.
ലക്കിക്കുട്ടൻ അങ്ങനെ തിരിച്ചെത്തിയേ. ഇറങ്ങിക്കോ. കേട്ടു, അടുത്തുള്ളവരും കൂടെ ഇനി ഇറങ്ങി നോക്കും. ഇവിടെ ഒരാൾ വന്നത്. ലക്കി വന്ന പാടെ ബിസ്ക്കറ്റ്. ഇത്രയും നേരം എങ്ങനെ ഇരുന്ന് നേഴ്സറിയില് അപ്പം കഴിക്കാതെ?
കുക്കി കൊടുക്കാം, കുക്കി.
കുക്കീസ് വേണോന്നാ? ഷൂ ഒക്കെ ഊരണ്ടേ? TV വെക്കാന്ന് വെച്ചാൽ അതേ കറണ്ടൊന്നുമില്ല. കണ്ട ഇരുട്ടായിട്ട് കിടക്കണ എല്ലായിടവും.
No.
No, ദേ ഷൂ ഉടുപ്പ് ഒക്കെ ഊരിയിട്ടല്ലേ കഴിക്കണ്ടേ. വൈകുന്നേരമായി ഗൈസ്. അതുകൊണ്ട് നമ്മളിത് ചായയും പപ്സും.
പപ്സും.
ഇന്ന് വീട്ടിലൊന്നും ഉണ്ടാക്കിയില്ല, കാരണം കുറച്ച് നേരത്തെയാണ് കറണ്ട് വന്നത്. കറണ്ടൊന്നും ഇല്ലായിരുന്നു. ഇപ്പോഴും ഭയങ്കര മഴയും, നല്ല മഴ, സന്ധ്യാസമയം.
പിന്നെ രാത്രിയായി. ഇന്ന് പിന്നെ പുറത്തോട്ടൊന്നും പോയില്ല, മഴയൊക്കെ ആയത് കണ്ടിട്ട്. പിന്നെ കിച്ചുവിന് പനിയായതുകൊണ്ടും രാത്രി അവൻ കഞ്ഞിയിലാക്കി. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ദോശയും കടലക്കറിയും, നമ്മളല്ല ലക്കിക്കായിരുന്നു. ലക്കി ചോറ് വേണ്ടാന്ന് പറഞ്ഞ് അങ്ങനെ ലക്കിക്ക് ദോശയും രാവിലത്തെ കടലക്കറിയും ഉണ്ടായിരുന്നു, അത് കൊടുത്തു. അതവൻ കഴിച്ചു.
പിന്നെ ഞാനും അമ്മയും ഫുഡ് കഴിക്കാനിരുന്നു. ചോറും മോര് കറിയും പിന്നെ നൊത്തോലി മീൻ വറുത്തതുണ്ടായിരുന്നു, പിന്നെ ചീരയുണ്ടായിരുന്നു. അത് പിന്നെ നമ്മളങ്ങ് കഴിച്ചു.
നമ്മൾ ഉറങ്ങാൻ പോവാണ്. ഒന്ന് പ്രാർത്ഥിച്ചിട്ടൊക്കെ ഒന്ന് വരാമെന്ന് വിചാരിച്ചിരിക്കുന്നു.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും.
ഇത് ക്ലോക്ക് തെറ്റിയാണ് ഓടണേ. കോഴിയമ്മേന്ന്.
വാ. ആ. ഉമ്മയോടെ ബേബിക്ക് ഉമ്മയോട്, അമ്മയ്ക്ക് ഉമ്മയോട്. അമ്മാമ്മയ്ക്ക് ആമേൻ പറ.
മക്കളെ ഇഷ്ടപ്പെടുന്നവർ ഒത്തിരി പേരുണ്ട്, അവർക്ക്
ഇവിടെ നോക്കി ആമേൻ പറ, ആമേൻ പറ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഡേ ഇൻ our life. പിന്നെ എന്താ പറയുക, ഇന്നങ്ങനെ ഒരുപാട് വീഡിയോസ് ഒന്നും എടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയില്ല. കുറേ ഞാൻ ഇടയ്ക്ക് വിട്ടുപോയി, ഇന്ന് ഡേ ഇൻ our life എടുക്കേണ്ടതാണല്ലോ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ ഒന്ന് മഴയായിരുന്നു, കറണ്ട് ഇല്ലായിരുന്നു, മൊത്തത്തിലൊരു മൂഡ് ഓഫ് ഡേ ആയിരുന്നു. അല്ലെങ്കിൽ നമ്മൾ സാധാരണ എവിടെയെങ്കിലുമൊക്കെ പോകും പുറത്ത്, ഒരാഴ്ചയിൽ ഒരു 3 ദിവസമെങ്കിലും നമ്മൾ എവിടെയെങ്കിലും പോകും. പക്ഷേ ഇന്ന് ഒരിടത്തും പോയുമില്ല. അപ്പം ഇത്രയേ ഉള്ളൂ. സന്തുഷ്ട കുടുംബം, സമാധാന കുടുംബം, അങ്ങനെയൊക്കെ പോകും. അപ്പം മറ്റൊരു വീഡിയോ വരുന്നവരേക്കും ബായ്. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒരാളാണെങ്കിൽ എവനാണെങ്കിൽ ഇവിടെ ഇങ്ങനെ തന്നെ ബെഡ്ഷീറ്റൊന്നും ഇവിടെ വിരിക്കാൻ പറ്റൂല. ഇവ ഇങ്ങനെ എല്ലാം കൂടി ഇങ്ങനെ ഒരിടത്തിങ്ങനെ കൂട്ടി വയ്ക്കും. അപ്പം അത്രയേ ഉള്ളൂ ഗൈസ്, ബൈ. അടുത്ത വീഡിയോ വരുന്നവരേക്കും ബൈ.